Hi friends, Mantra's Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വിഭവം എന്ന് പറയുന്നത് പച്ചക്കായ് ചെമ്മീൻ കറിയാണ്. ചെമ്മീൻ പച്ചക്കായ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 പച്ചക്കായാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ചെമ്മീനും ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് പച്ചക്കായ് ഇതുപോലെ ഒന്ന് തൊലി മാറ്റിയെടുക്കാം. പച്ചക്കായ നമ്മൾ അരിഞ്ഞെടുത്ത് വെക്കുന്നത് അവിയലിനരിയുന്ന പോലെയാണ്, നീളത്തിൽ വേണം അരിയാൻ. നമുക്ക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത് വെക്കാം. ഇനി വേണ്ടത് തേങ്ങയാണ്. അരപ്പിന് വേണ്ടുന്ന തേങ്ങ, അതൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു 5-6 ചെറിയ ഉള്ളിയും ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ സാമ്പാർ പുളിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുത്ത് വെക്കാം. ഇനിയൊരു മൺചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ച പച്ചക്കായ ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു 3 പച്ചമുളക് കൂടി ഇട്ട് അരച്ച് വെച്ച അരപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അരപ്പ് കഴുകിയ വെള്ളവും അതിൻ്റെ കൂടെ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല തിളച്ച് വരും. ആ സമയത്ത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് സിമ്മിലിട്ട് ഇതൊന്ന് വേവുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പച്ചക്ക ഒന്ന് നല്ല വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം പച്ചക്കായ് ചെമ്മീൻ കറി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് അരപ്പ് നല്ല ജ്യൂസി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വാങ്ങി വെക്കാം. അരപ്പൊന്ന് കുറുകിയ ചാറോട് കൂടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2-3 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഇത് നല്ല കുറുകി കിട്ടും. അപ്പോൾ നമ്മുടെ നല്ല രുചികരമായിട്ടുള്ള പച്ചക്കായ് ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയോ അപ്പമോ ദോശയോ പുട്ടോ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് പച്ചക്കായ് ചെമ്മീൻ കറി. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചികരമായിട്ടുള്ള പച്ചക്കായ ചെമ്മീൻ കറി എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ Mantra's Cooking Channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റുകൾ ചെയ്യാനും മറന്നു പോകരുത്.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Bye friends, thanks for watching.